2026 ഫെബ്രുവരി 5 ഈ ഡേറ്റ്, ഈ ഒരു തീയതി ചരിത്ര പുസ്തകങ്ങളിൽ കറുത്ത മഷി കൊണ്ട് എഴുതി വെക്കാൻ പോവുകയാണ്. നമ്മളാരും അറിഞ്ഞില്ല, അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇന്ന് ലോകം മുഴുവൻ വലിയ കൊക്കയുടെ വക്കിലാണ് നിൽക്കുന്നത്. ഇത്രയും കാലം നമ്മുടെ തലയ്ക്ക് മുകളിൽ ഉണ്ടായിരുന്ന ഒരു സുരക്ഷാ കുട, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള ആണവായുധങ്ങളെ പിടിച്ചു കെട്ടിയിരുന്ന ആ ചങ്ങല, അത് ഇന്ന് പൊട്ടിയിരിക്കുകയാണ്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ന്യൂ സ്റ്റാർട്ട് കരാർ അവസാനിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് നിയമങ്ങളില്ല, നിയന്ത്രണങ്ങളില്ല, ആർക്കും എന്തും ചെയ്യാമെന്ന അവസ്ഥ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇതൊക്കെ വലിയ രാജ്യങ്ങളുടെ കാര്യമല്ലേ, അമേരിക്കയും റഷ്യയും തമ്മിലല്ലേ, ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും? കാരണം നമ്മളും വലിയ രാജ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ എവിടെയാണ് നമുക്ക് തെറ്റിയിട്ടുള്ളത്? ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന സുരക്ഷിതത്വം വെറും തോന്നൽ മാത്രമായിരുന്നു എന്ന്. മാത്രമല്ല, നമ്മുടെ തൊട്ടയൽപക്കത്ത് പാകിസ്ഥാനും ചൈനയും എന്ത് പ്ലാനായി നമുക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഇന്ന് പരിശോധിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് കാര്യത്തിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കാം. എന്താണ് ഈ ന്യൂ സ്റ്റാർട്ട് കരാർ? സിമ്പിളായി പറഞ്ഞാൽ ശീതയുദ്ധത്തിന് ശേഷം അമേരിക്കയും റഷ്യയും കൂടിയെടുത്ത ഒരു തീരുമാനമായിരുന്നു ഇത്. നമ്മുടെ രണ്ടുപേരുടെയും കയ്യിൽ ലോകം നശിപ്പിക്കാനുള്ള ആയുധങ്ങളുണ്ട്, പക്ഷെ നമുക്ക് അതൊന്ന് കുറയ്ക്കാം. പരമാവധി 1550 ന്യൂക്ലിയർ ബോംബുകൾ മാത്രമേ നമ്മൾ സൂക്ഷിക്കൂ എന്നൊരു എഗ്രിമെന്റ്. മാത്രമല്ല, എൻ്റെ കയ്യിൽ എത്ര ബോംബുണ്ട് എന്ന് നിനക്ക് വന്ന് എണ്ണി നോക്കാം, നിന്റെ കയ്യിലുള്ളത് എനിക്കും വന്ന് നോക്കാം എന്നൊരു വ്യവസ്ഥ കൂടി അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും കള്ളം പറയാൻ പറ്റില്ലായിരുന്നു. വർഷത്തിൽ 18 തവണയെങ്കിലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പരിശോധിക്കുമായിരുന്നു. എന്നാൽ 2026 ഫെബ്രുവരി 5 ആ ഒരു ദിവസത്തിൽ, അതായത് നാളെ, ആ കരാർ കാലഹരണപ്പെടാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് അമേരിക്കയ്ക്ക് റഷ്യയുടെ കയ്യിൽ എന്താണ് ഉള്ളതെന്ന് അറിയില്ല, റഷ്യക്ക് അമേരിക്ക എന്തൊളിപ്പിച്ച് വെക്കുന്നുവെന്നും അറിയില്ല. ഇവിടെയാണ് ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഒരു ഇരുട്ടുമുറിയിലാണ്. നിങ്ങളുടെ എതിരാളിയുടെ കയ്യിൽ കത്തിയാണോ തോക്കാണോ എന്ന് നിങ്ങൾക്കറിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏറ്റവും വലിയ ആയുധം തന്നെ കയ്യിൽ കരുതും അല്ലേ? ഇതിനെയാണ് വേസ്റ്റ് കേസ് സൈസിങ് എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് റഷ്യ വിചാരിക്കും അമേരിക്ക 5000 മിസൈൽ ഉണ്ടാക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് റഷ്യ 6000 എണ്ണം ഉണ്ടാക്കും. ഇത് കണ്ട് അമേരിക്ക 7000 എണ്ണം ഉണ്ടാക്കും. ചുരുക്കത്തിൽ ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെ ലോകം ആയുധ മത്സരത്തിലേക്ക് പോകാൻ പോവുകയാണ്. പക്ഷേ നിൽക്കൂ, യഥാർത്ഥ വില്ലൻ റഷ്യയോ അമേരിക്കയോ മാത്രമല്ല, നമ്മൾ ഇതുവരെ അധികം ചർച്ച ചെയ്യാത്ത എന്നാൽ നിശബ്ദമായി കരുനീക്കുന്ന മൂന്നാമതൊരു ശക്തിയുമുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ അയൽക്കാരനായ ചൈന തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈന എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? യുമൻ, ഹാമി എന്നീ ഈ പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചൈനയിലെ മരുഭൂമി പ്രദേശങ്ങളാണ്. അവിടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കണ്ട കാഴ്ച ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. നൂറുകണക്കിന് പുതിയ സൈലോകൾ, അതായത് സൈലോസ്, മിസൈലുകൾ ഒളിപ്പിച്ചു വെക്കാനും വിക്ഷേപിക്കാനുമുള്ള ഭൂഗർഭ അറകൾ.
കൂണുകൾ മുളയ്ക്കുന്ന പോലെയാണ് അവിടെ മിസൈൽ തറകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. 2026-ലെ കണക്ക് പ്രകാരം ചൈനയുടെ കയ്യിൽ 600-ലധികം ന്യൂക്ലിയർ വാർഹെഡ് ഉണ്ട് എന്നാണ്. 2035 ആകുമ്പോഴേക്കും അത് 1500 കടക്കും. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള കരാർ പുതുക്കാതിരിക്കാൻ അമേരിക്ക പറയുന്ന പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഞങ്ങൾ മാത്രം എന്തിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് അവർ പറയുന്നത്. ചൈന ഇഷ്ടം പോലെ ആയുധം ഉണ്ടാക്കുകയാണല്ലോ എന്നാണ് അമേരിക്കയുടെ വാദം. ചൈനയാണെങ്കിൽ പറയുന്നു, ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നിങ്ങളെ പോലെ ആവണമെങ്കിൽ ഇനിയും സമയമെടുക്കും, അതുകൊണ്ട് ഞങ്ങളെ ഇതിലൊന്നും പെടുത്തണ്ട എന്നുള്ളൊരു കാര്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ കാര്യം. ഒരുപക്ഷെ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാകും, പക്ഷേ 2025 മെയ് മാസം അത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഓർമ്മയുണ്ടോ ഓപ്പറേഷൻ സിന്ദൂർ? കഴിഞ്ഞ വർഷം, അതായത് 2025-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ആ ഏറ്റുമുട്ടൽ, പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ പഞ്ചാബിലും അതുപോലെ ബഹവൽപൂരിലും കയറി അടിച്ചത് ഓർമ്മയില്ലേ? അന്ന് നമ്മൾ യുദ്ധത്തിന്റെ വക്കോളം പോയതാണ്. ആ സംഭവത്തിന് ശേഷം ഇന്ത്യ പഠിച്ച ഒരു വലിയ പാഠമുണ്ട്, നമുക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. ഇന്ന് 2026-ൽ നിൽക്കുമ്പോൾ ഇന്ത്യയുടെ സൈനിക ശക്തിയിൽ വന്ന മാറ്റം നിങ്ങളറിയണം. ചരിത്രത്തിലാദ്യമായി ആണവ യുദ്ധങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ മറികടന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഏകദേശം 180 വാർഹെഡ്, ന്യൂക്ലിയർ വാർഹെഡ് ഉണ്ട്, പാകിസ്ഥാന് 170-ഉം. പക്ഷേ എണ്ണത്തിലല്ല കാര്യം, നമ്മൾ കൊണ്ടുവരുന്ന പുതിയ ടെക്നോളജിയിലാണ്. നമ്മൾ ഇപ്പോൾ ഇന്റഗ്രേറ്റഡ് റോക്കറ്റ് ഫോഴ്സ് എന്ന പേരിൽ ഒരു പുതിയ വിഭാഗം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, റഷ്യയുടെ S-400 missile defence സിസ്റ്റത്തിന് ശേഷം ഇപ്പോൾ S-500 സ്വന്തമാക്കാനുള്ള ചർച്ചകളിലാണ് നമ്മൾ. ഇത് പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ S-500 വന്നാൽ പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈൽ പോലും നമ്മുടെ അതിർത്തി കടക്കില്ല. അത് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവർ ചൈനയുമായി കൂടുതൽ അടുക്കുകയാണ്. ചുരുക്കത്തിൽ നമ്മുടെ അതിർത്തികൾ മുമ്പത്തേക്കാളും സ്ഫോടനാത്മകമാവുകയാണ്. ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ ശരി, ഇതൊക്കെ ഗവൺമെന്റുകൾ നോക്കിക്കോളും എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ വരട്ടെ. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഈ ന്യൂ സ്റ്റാർട്ട് കരാർ ഇല്ലാതാകുന്നതോടെ സുതാര്യത, ട്രാൻസ്പെറൻസി ഇല്ലാതാകുന്നു. എന്ന് വെച്ചാൽ ശത്രു എന്താണ് ചെയ്യുന്നതെന്ന് അറിയാൻ ഇനി ചാര ഉപഗ്രഹങ്ങളെ മാത്രം ആശ്രയിക്കണം. ഇവിടെയാണ് ടെക്നോളജി വില്ലനാകുന്നത്. നമ്മളിപ്പോൾ ഹൈപ്പർസോണിക് മിസൈലുകളുടെ കാലത്താണ്. ശബ്ദത്തേക്കാൾ 5ഉം 10ഉം ഇരട്ടി വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾ. ഇവയെ തടയാൻ നിലവിലെ സംവിധാനങ്ങൾക്ക് കഴിയില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ ഒരു മിസൈൽ നമ്മുടെ നേരെ വന്നാൽ അത് ആണവ മിസൈലാണോ അതോ സാധാ മിസൈലാണോ എന്ന് തിരിച്ചറിയാൻ നമുക്ക് കിട്ടുന്ന സമയം സെക്കൻഡുകൾ മാത്രമാണ്. ആ സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ തിരിച്ചടിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. ഈ തീരുമാനമെടുക്കാൻ പല രാജ്യങ്ങളും ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട്. അവിടെയാണ് പേടിപ്പിക്കുന്ന ഒരു ചോദ്യം, AIക്ക് തെറ്റുപറ്റിയാലോ? ഒരു ചെറിയ സാങ്കേതിക തകരാർ മതി, അല്ലെങ്കിൽ ഒരു തെറ്റായ ഡാറ്റ മതി ലോകം മുഴുവൻ ചാമ്പലാകാൻ. പണ്ട് വിശ്വസിക്കുക പക്ഷെ പരിശോധിക്കുക എന്നതായിരുന്നു പോളിസി. ഇപ്പോൾ അത് മാറി സംശയിക്കുക ആയുധമെടുക്കുക എന്നതായിരുന്നു. അമേരിക്കയുടെ കുടക്കീഴിൽ ഇരുന്നിട്ട് കാര്യമില്ല, സ്വന്തമായി ബോംബ് ഉണ്ടാക്കിയാലേ രക്ഷയുള്ളൂ എന്ന് അവരും ചിന്തിച്ചു തുടങ്ങി. സൗദി അറേബ്യയും ഇറാനും തമ്മിലുള്ള മത്സരം വേറെ ഒരു വശത്ത് നടക്കുന്നുണ്ട്. ലോകം മുഴുവൻ ഒരു വെടിമരുന്ന് മുറയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒട്ടും കുറഞ്ഞു പോകില്ല.
സുഹൃത്തുക്കളെ, 2026 ഫെബ്രുവരിയിലെ ഈ മാറ്റം ഒരു സാധാരണ വാർത്തയല്ല. നിയന്ത്രണങ്ങളില്ലാത്ത ഒരു യുഗത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു ട്രാഫിക് സിഗ്നൽ ഇല്ലാത്ത കവല പോലെ ആർക്കും എങ്ങോട്ടും ചീറിപ്പായുന്ന മിസൈലുകൾ വരാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഒരു വശത്ത് പാകിസ്ഥാൻ, മറുവശത്ത് കരുത്തരായ ചൈന. ന്യൂ സ്റ്റാർട്ട് കരാർ അവസാനിച്ചതോടെ വൻ ശക്തികൾ തമ്മിലുള്ള മത്സരത്തിൽ നമ്മളും അറിയാതെ കക്ഷികളാവുകയാണ്. നിങ്ങൾ എന്താണ് കരുതുന്നത്? ഈ ആയുധ മത്സരം മൂന്നാം ലോകമായ മഹായുദ്ധത്തിലേക്ക് വഴിവെക്കുമോ? അതോ ഭയം കാരണം അവ ആരും യുദ്ധത്തിന് മുതിരാതെ ഇരിക്കുമോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.